ഹായ് ഗൈസ്, നമ്മളിപ്പോൾ കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് ഒരു ഗ്രാമപ്രദേശമാണ് നിൽക്കുന്നത്. ഒരു അടിപൊളി പ്ലേസ് ആട്ടോ ഗൈസ് ഇത്. നല്ല ഗ്രാമപ്രദേശം ഇതാ കുതിരവണ്ടി ഇതൊക്കെ വരുന്നത്. ഒരു ഗ്രാമീണ പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ എത്തിയിരിക്കുന്നത്. അവിടെ നോക്കി വലിയ വലിയ മലകളൊക്കെ ആ സൈഡിൽ. എന്തായാലും കൊല്ലങ്കോട് ഗ്രാമപ്രദേശം അടിപൊളിയാണ്. കുറേ കുറേ ചായക്കടകൾ, നല്ല വെറൈറ്റി ചായക്കടകൾ. അപ്പോൾ നമ്മളിത് കാഴ്ചകൾ കണ്ടതാ നമ്മൾ വണ്ടിയിൽ യാത്ര തുടരുകയാണ്. കൊല്ലങ്കോടിൻ്റെ ഗ്രാമപ്രദേശത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. പിന്നെ ഈ കൊല്ലങ്കോടിൻ്റെ അടുത്തൊരു അടിപൊളി സ്ഥലം ഉണ്ട് കേട്ടോ ഗൈസ്, Seetharkundu. ഒരു അടിപൊളി വെറൈറ്റി സ്ഥലമാണ്. ഗ്രാമപ്രദേശം നല്ലൊരു കൃഷി, കൂടുതലും കൃഷിയാണ് ഈ ഏരിയയിൽ. വൈബ് സ്ഥലമാണ് ഗൈസ്. നോക്കിയത് അവിടെ വലിയ വണ്ടികളൊക്കെ സ്ഥലം തന്നെ. അവിടെ ചായക്കട കാണുന്നു. കൊല്ലങ്കോടിൻ്റെ മെയിൻ പാടത്തിൻ്റെ ഒരു നടു സൈഡിലാണ് അടിപൊളിയായിട്ടുള്ള ചായക്കട. ഓ ഇതാ കാണില്ലേ, അതിൻ്റെ ടോപ്പിൽ നിന്നാണ് വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. നല്ല അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ മെയിൻ കൊല്ലങ്കോട് മെയിൻ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല, ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഇതാണ്ടേ അവിടെ ഒരു ചായക്കടയൊക്കെ അടിപൊളി. അപ്പം നമ്മൾ വീണ്ടും കാഴ്ചകൾ കണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കൊല്ലങ്കോടിലെ കാഴ്ചകൾ കണ്ട് വീണ്ടും യാത്ര അങ്ങനെ തുടരുകയാണ്.
നല്ല വൈബാട്ടോ. ഇതൊക്കെ നല്ല പാടശേഖരമായിട്ട് സെന്ററിൽ കൂടെ റോഡ്, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന മാതിരി കിട്ടും ഒരു വൈകിട്ട് ഒരു 6 മണി സമയത്തൊക്കെ. ഈ സൈഡിലൊക്കെ ഫുള്ള് ഗ്രാമപ്രദേശം പോണ വയലൊക്കെ പോകുമ്പോൾ ഇതിലുള്ള ലുക്കാണ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ യാത്ര അങ്ങനെ തുടരുകയാണ്. കൊല്ലങ്കോടിന്റെ മെയിൻ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട്. നോക്കിയതാ, വലിയ ഹൈറ്റിനാണ് വെള്ളമൊക്കെ വരുന്നത്. ഒരു ലുക്കാണ്. ഇവിടെ മെയിൻ ഇവിടെ കാണുന്നത് പനയാണ്. പന ഇവിടെ ഇഷ്ടം പോലെ പനകളാണ്. അതുകൊണ്ട് ഈ സ്ഥലത്തൊക്കെ കൂടുതലായിട്ട് പനകളെ കാണാനുള്ളത്. kollamkod കാണാൻ നല്ല നൈസ് ഏരിയയാണ് ഗൈസ്. ഓല കൊണ്ട് മറച്ചുള്ളതാണ്. ഇതൊക്കെ മാവിന്റെ തോട്ടാണ്. ഫുള്ള് മാവിന്റെ തോട്ടങ്ങൾ അവിടെയൊക്കെ. ഏതാ ഈ സൈഡിലുണ്ട് കള്ള് ഷാപ്പ്. ഗൈസ്, ഇതാണ് മാവിന്റെ തോട്ടങ്ങളാണ് കംപ്ലീറ്റ്. ഇവിടെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അവിടെ തേക്കിന്റെ കൃഷി, തേക്കിന്റെ മരങ്ങള് ഉണ്ട്. നൈസ് ഏരിയ ആണ്, സൈലന്റ് ഏരിയ ആണ് ഇവിടെ. ഈ കീരി പോണു ഗൈസ്. ആൽമരം അടിപൊളി. അവിടെ കാളക്കുട്ടന്മാർ നിൽക്കണ അവിടെ. പിന്നെ ഒക്കെ ചെറിയ ചെറിയ വീടുകളാണ് അവിടെ. ഓ പൊള്ളി പൊള്ളി സ്ഥലം. നായക്കുട്ടികൾ പോണ ഇതൊക്കെ ഏതോ മാറിപ്പോയി തോന്നണേ.